ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മുസ്‌ലിം ലീഗ് ചാമക്കാല ശാഖ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. ഹോമിയോപ്പതി പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ സുമയ്യ ഷാഫി, ഡോക്ടർ ആമിന നൌറിൻ, കാഴ്ച പരിമിതികളെ മറികടന്ന് ഉപജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തോടെ എ ഗ്രേഡ് ഉൾപ്പെടെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ആറാം ക്ലാസ് വിദ്യാർത്ഥി വൈഖാൻ എന്നിവരെയാണ് ആദരിച്ചത്. മുസ്‌ലിം ലീഗ് ചാമക്കാല ശാഖ പ്രസിഡന്റ് പി കെ ഹംസ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president P A Moidu, panchayat committee president E K Muhammad Haji, P B Muhammad Haji, ward member K S Anilkumar, K M C C നേതാവ് P M Noushad, M C M Abdul Jabbar, P A Ubaid, Sulaiman, V M Saifuddin, Hussain Padiyath എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.